ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫൈസൽ നിരവിൽ. ഇന്ന് എങ്ങനെയാണ് നമ്മളെ മറ്റുള്ളവർ സ്നേഹിക്കുക, അതിന് എന്താണ് വഴികൾ എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പദം ഏതാണെന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏതായിരിക്കും? ഒന്ന് ഊഹിച്ചു നോക്കിയേ. യെസ്, I അഥവാ ഞാൻ എന്ന പദമായിരിക്കും. മനുഷ്യരെന്നും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് അവൻ അവനെക്കുറിച്ച് തന്നെയാണ്. ഇനി നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ, നമ്മളടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഫോട്ടോയിൽ ആദ്യം നമ്മൾ നോക്കുന്നത് ആരെയായിരിക്കും? നമ്മളെ തന്നെയായിരിക്കും. ഇത് മനുഷ്യൻ്റെ ഒരു സഹജമായ ബോധമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എല്ലാവരും എന്നെ അംഗീകരിക്കണം, ആദരിക്കണം, സ്നേഹിക്കണം, ബഹുമാനിക്കണം എന്നത്. എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ആളുകൾ നമ്മെ സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെങ്കിൽ നമ്മൾ അവരെയും സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ മറ്റുള്ളവരുടെ സ്നേഹവും ബഹുമാനവും ആദരവും എങ്ങനെ നേടിയെടുക്കാൻ പറ്റും എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവരുടെ സ്നേഹവും ബഹുമാനവും അംഗീകാരവും നേടിയെടുക്കാൻ നമ്മൾ 5 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തേത് പുഞ്ചിരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറിപ്പറ്റാൻ പറ്റിയ ഒരു വഴിയാണ് പുഞ്ചിരി എന്നുള്ളത്. ചാൾസ് ഷ്വാബ് പറഞ്ഞത് $10 ലക്ഷം വിലയാണ് എൻ്റെ ഒരു പുഞ്ചിരിക്ക് എന്നാണ്. ഒരു പ്രവൃത്തി നമ്മുടെ വാക്കിനേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഒരു പുഞ്ചിരി പറയുന്നത് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിന്റെ സാന്നിധ്യം എനിക്ക് ഇഷ്ടമാണ് എന്നുള്ളതാണ്. നമ്മൾ പുഞ്ചിരിക്കേണ്ടത് ആത്മാർത്ഥമായിട്ടായിരിക്കണം. കൃത്രിമമായിട്ട് നമ്മൾ പുഞ്ചിരിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് നമ്മുടെ മുഖത്ത് നിന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. ചില ആളുകളുണ്ട് വലിയ വിലപിടിപ്പുള്ള വസ്ത്രം ധരിച്ചിട്ടുണ്ടാവും, വലിയ ക്വാളിഫിക്കേഷൻ്റെ അലങ്കാരങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒന്ന് പുഞ്ചിരിക്കുകയോ ഒന്ന് ആളുകളുമായി ഇടപഴകുകയോ ചെയ്യാതെ ഇങ്ങനെ ജീവിക്കുന്നത്. അവരെ ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ വസ്ത്രമോ അവരുടെ ക്വാളിഫിക്കേഷനോ ഒന്നും ആളുകൾക്ക് വേണ്ട. ആളുകൾ അവരെ അംഗീകരിക്കാനോ ഇഷ്ടപ്പെടാനോ പോകുന്നില്ല. നമ്മൾ തിരിച്ചറിയേണ്ടത്, ആളുകൾ നമ്മെ സ്നേഹിക്കണമെങ്കിൽ പ്രധാനപ്പെട്ടൊരു വഴിയാണ് അവരോട് ആത്മാർത്ഥമായിട്ട് പുഞ്ചിരിക്കുക എന്നുള്ളത്. രണ്ടാമത്തേത് പേര് ഓർത്തു വെക്കുക എന്നുള്ളതാണ്. ഏതൊരു മനുഷ്യനും ഏത് ഭാഷയിലും അയാൾക്ക് ഏറ്റവും മധുരകരവും പ്രധാനവുമായിട്ടുള്ള ശബ്ദം എന്ന് പറയുന്നത് അയാളുടെ പേര് തന്നെയാണ്. ഒരാളുടെ പേര് ഓർത്തു വെക്കുകയും അയാൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അയാളെ പേര് വിളിക്കുകയും ചെയ്താൽ അയാൾക്കുണ്ടാകുന്ന ഒരു അഭിമാനബോധമുണ്ട്. അത് അയാളുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. അയാൾ ഏത് കാലത്തും നമ്മെ സ്നേഹിക്കുകയും നമ്മെ തിരിച്ചറിയുകയും നമ്മളെ ആദരിക്കുകയും ചെയ്യാൻ അത് കാരണമാകും. അതുകൊണ്ട് ആളുകളുടെ സ്നേഹവും ആദരവും നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ അവരുടെ പേരുകൾ ഓർത്തു വെച്ച് ഏത് സമയത്തും ഏത് ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും നമ്മൾ അവരെ തിരിച്ചറിഞ്ഞ് പേര് വിളിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് നല്ലൊരു കേൾവിക്കാരനാവുക എന്നുള്ളതാണ്. നമ്മൾ ഒരാൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ആദരവും അംഗീകാരവും എന്ന് പറയുന്നത് അയാൾ പറയുന്നത് ശ്രദ്ധാപൂർവം കേട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. കുടുംബജീവിതത്തിലാകട്ടെ ബിസിനസ്സിലാകട്ടെ അതിൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നിഗൂഢത എന്ന് പറയുന്നത് നല്ല ഒരു കേൾവിക്കാരനായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. മനസ്സ് മുറിവേറ്റൊരു വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നത് തൻ്റെ വേദനകളും വ്യഥകളുമൊക്കെ കേൾക്കാനൊരാളുണ്ടെങ്കിൽ എന്നുള്ളതാണ്. നല്ലൊരു കേൾവിക്കാരന് അനവധി ജീവനുകളെ രക്ഷപ്പെടുത്താൻ സാധിക്കും. അത് കുടുംബത്തിലാകട്ടെ, അല്ലെങ്കിൽ പഠനത്തിലാവട്ടെ, ബിസിനസ്സിലാവട്ടെ, ഇതിലൊക്കെ ഉണ്ടാകുന്ന വേദനകളെ, ഇതിലൊക്കെ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ കേൾക്കാനൊരാളുണ്ടാവുക എന്നത് മർമ്മപ്രധാനമായൊരു കാര്യം. നമ്മോട് സംസാരിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രശ്നമായിരിക്കും ഏറ്റവും വലിയ പ്രശ്നമെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. ലക്ഷക്കണക്കിന് ആളുകളെ കവർന്നു തിന്ന മഹാമാരിയിലുണ്ടായ പ്രതിസന്ധിയേക്കാൾ വലിയ പ്രതിസന്ധിയായിരിക്കും അവരുടെ ചെറുവിരലിൽ ഉണ്ടായിട്ടുള്ള മുറിവ്. അത് പറയുകയും അത് പങ്കുവെക്കുകയും ചെയ്യുന്നതിലായിരിക്കും അവർ പ്രാധാന്യം കൊടുക്കുക. അത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് അത് കേൾക്കാനുള്ളൊരു മനസ്സ് അത് കാണിക്കുക എന്നതാണ് ആളുകളുടെ സ്നേഹവും അംഗീകാരവും ആദരവും പിടിച്ചു പറ്റാനുള്ള ഒരു വഴി. നാലാമത്തെ കാര്യം, അവർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് കയറിപ്പറ്റാനുള്ള ഏറ്റവും രാജകീയമായ ഒരു പാത എന്ന് പറയുന്നത് അയാൾ ഇഷ്ടപ്പെടുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ പറയാം. ഒരിക്കൽ ഒരു പാവപ്പെട്ട മനുഷ്യന് വീടുണ്ടാക്കി കൊടുക്കുന്ന ഒരു പദ്ധതിയുമായിട്ട് ഒരു കോടീശ്വരൻ്റെ അടുക്കൽ സംഭാവന സ്വീകരിക്കാൻ വേണ്ടി ചെന്നു. ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ വീട്ടിൽ വിശാലമായ മുറ്റത്ത് ഒരുപാട് വാഹനങ്ങൾ, വിലപിടിപ്പുള്ള വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് വാഹനങ്ങളൊരു ക്രൈസാണ്. അദ്ദേഹം ഇറങ്ങുന്ന പുതിയ പുതിയ വാഹനങ്ങൾ വാങ്ങുന്നു. അതുപോലെ തന്നെ വാഹനങ്ങളെക്കുറിച്ച് ഒരുപാട് പറയാൻ അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അദ്ദേഹം ഏറ്റവും പുതിയതായിട്ട് വാങ്ങിയ വാഹനത്തെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഈ പിരിവിന് ചെന്ന ആള് ആദ്യമായി അദ്ദേഹത്തോട് സംസാരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പുതിയ വാഹനത്തെക്കുറിച്ചും അതിലെ ഫെസിലിറ്റീസിനെ കുറിച്ചും ഇനി വാങ്ങാൻ ബുക്ക് ചെയ്ത വാഹനത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ കോടീശ്വരൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് വന്നത്?
അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട്. ആ കോടീശ്വരൻ പറഞ്ഞു, ഞാൻ ഒരു വീട് തന്നെ അങ്ങ് എടുത്തു തരാം. നോക്കൂ, ആ മനുഷ്യൻ്റെ മനസ്സിലേക്ക് കയറിപ്പറ്റിയൊരു വഴി. അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നിനെ സംബന്ധിച്ച് ഒരുപാട് സമയം സംസാരിച്ചപ്പോൾ ഈ മനുഷ്യനെ അയാളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഇടം അയാൾ നൽകി. ഇതാണ് നമുക്ക് മറ്റൊരാളിലേക്ക് എത്താനുള്ള ഒരു വഴി. അയാൾ ഇഷ്ടപ്പെടുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തേത് ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരും അവർ സമ്പർക്കം പുലർത്തുന്ന മേഖലകളിൽ എല്ലാവരും അംഗീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മളുടെ കൊച്ചു ലോകത്ത് നമ്മൾ പ്രധാനപ്പെട്ട ആളാണ് എന്ന് തോന്നണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ നേട്ടങ്ങളെയുമൊക്കെ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ, അവരെ അംഗീകരിക്കാനുമൊക്കെ നമ്മൾ തയ്യാറാവുമ്പോൾ അവരുടെ സ്നേഹവും അവരുടെ ആദരവും ബഹുമാനവുമൊക്കെ നമുക്കുണ്ടാവും. അവരുടെ മനസ്സിൽ നമുക്കൊരു ഇടം ലഭിക്കും. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മളോടുള്ള സ്നേഹവും ആദരവും ബഹുമാനവുമൊക്കെ മറ്റുള്ളവർക്കുണ്ടാവാൻ അത് കാരണമാകുമെന്ന് നമ്മൾ തിരിച്ചറിയുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കണ്ടിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമൊക്കെ ഷെയർ ചെയ്യുക.